ഡൊമിനാറിൻ്റെ ഡയമണ്ട് കട്ട് ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഇതാണ് ഈ ഫോർക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലേ ഒരിക്കലും ഡയറക്റ്റ് സൂട്ടല്ല. കണ്ടാ ABS proper working ആണ്. ജസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള മോഡ്സ് എന്ന് പറയുന്നത് ടെയില് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് പിടുത്തം ഡയറക്റ്റ് ഷൂട്ടാണ് കേട്ടോ എക്സ്പൾസിൻ്റെ ഫോർക്കിൽ. നമ്മൾ 220 ചെയ്തിട്ടുള്ള പാറ്റേൺ 100 സംതിങ് മോഡുണ്ട് കേട്ടോ. ആണ് കേട്ടോ. ഇത് ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നതാ. നമ്മൾ പോളയിലൊക്കെ വരില്ലേ, ആ റെഡാണ്. ഹലോ ഗൈസ്, പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഇൻട്രോ കേട്ടിട്ട് കുറേ എന്നറിയാം. അപ്പോൾ എന്തായാലും നമ്മളെ 220 ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കുറച്ച് ഷോർട്ട് വീഡിയോ കാര്യങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ആ കാര്യങ്ങളൊക്കെ പേഴ്സണലി പലർക്കും പല ഇഷ്ടങ്ങളൊക്കെയാണ്. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർക്ക് പറയാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇപ്പോൾ എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക്, എനിക്ക് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും, ചിലർക്ക് മന്തി ഇഷ്ടമല്ലായിരിക്കും. അപ്പം പലർക്കും പല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് വണ്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓൾറെഡി ഒരു MT ഇരിപ്പുണ്ട്, ഒരു RS ഇരിപ്പുണ്ട്, അങ്ങനെ കുറച്ച് അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് നമ്മളെന്തായാലും വണ്ടിയിൽ ഇനിയിപ്പം ഒരുപാട് ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇടാമെന്ന് വെച്ചു. ഇപ്പോൾ വണ്ടിയിലിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള മോഡ്സ് എന്ന് പറയുന്നത് ടെയില് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഒരു എൻഡ്യൂറോ ടെയിലിൻ്റെയൊക്കെ ആ ഒരു ലുക്ക് കേട്ടോ. നമ്മൾ 220 ആ എൻഡ്യൂറോ ടെയിൽ വെച്ച ഒരു ഉണ്ണിപ്പൂലെ കാണുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു കസ്റ്റം മെയ്ഡായിട്ട് ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഊരിപ്പോയി, ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. ഊരി പോയില്ല, നെറ്റ് ലൂസായിരുന്നു. ഓക്കെ, ടൈറ്റായിട്ട്. അപ്പോൾ നമ്മുടെ ടെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു സെറ്റപ്പ് ചെയ്തപ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്ത ഒരു ഇഷ്യൂ ആണ് ഇവിടെയും ഇവിടെയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും ഏകദേശം കാപ്പിപ്പൊടി കളറിലായിരിക്കും ഇരിക്കുന്നത്. കാരണം വെച്ചാൽ കംപ്ലീറ്റ് ചെളിയും എൻ്റെ പിറത്തും ഇവിടേക്കാണ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഒരു മഡ്ഡൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്ന NS BS6 ഇല്ലേ, USD വരുന്ന ആ ഒരു മോഡലിൻ്റെ മഡ് ഗാർഡാണ് കേട്ടോ. ഇതിപ്പം ഇവിടെ ഡയറക്റ്റ് ഷൂട്ടാണ്, ബേക്കിൽ രണ്ട് പിടുത്തം ഡയറക്റ്റ് ഷൂട്ടാണ് കേട്ടോ എക്സ്പൾസിൻ്റെ ഫോർക്കിൽ. പിന്നെ ഈ ഫ്രണ്ടിൽ വന്നിട്ട് എക്സ്ട്രാ ഒരു ക്ലാമ്പ് ഒന്ന് ചെറിയൊരു ക്ലാമ്പ് ഇതാ ഇറക്കി കൊടുക്കേണ്ടി വരും. ഇപ്പുറത്തോട്ട് ടാഗ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇവിടെ നിന്ന് ഒരു ക്ലാമ്പ് കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അടിക്കണം, അപ്പോഴത്തേ അത് സെറ്റായിട്ടിരുന്നോളും. പക്ഷേ ആണ് ചെളി എടുക്കണമെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. പക്ഷേ ഈ ഒരു ഫോർക്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും വണ്ടിയിലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മഡാണ് നമ്മുടെ NSൻ്റെ BS6 വണ്ടികൾക്കൊക്കെ വരുന്നത് കേട്ടോ. ഏകദേശം സൂട്ടാണ്. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് വേറെ അലൈ വെൽഡൊക്കെ ചെയ്ത് ഇവിടെ നിന്നൊരു ക്ലാമ്പ് അടിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ നിന്ന് അങ്ങ് ഒരു ക്ലാമ്പ് ഇറക്കി കൊടുത്താലും മതി. അപ്പോൾ എല്ലായിടത്തും ഇല്ല കേട്ടോ വെൽഡിങ് കാര്യങ്ങളും. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്.
ആ സമയത്ത് ബാക്കി സംസാരിക്കാം കേട്ടാ. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ ഈ കസ്റ്റമർക്ക് ചെയ്തില്ലേ, ആദ്യം ഷോപ്പിലോട്ടാണ് പോണത്. അവിടെ കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ എനിക്കൊന്ന് ഒരു BS3 Duke 200 നിങ്ങൾ വീഡിയോ കണ്ടു കാണും. ഡൊമിനാറിൻ്റെ അലോയ്സിലും മോജോയുടെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് Dominar alloys ആ വണ്ടിയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ V3ക്ക് സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. V3യുടെ സ്റ്റോക്ക് ഫോർക്കില്ലേ, ആ ഒരു സ്റ്റോക്ക് USD അല്ലാത്ത നോർമൽ പൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു Dominar alloys. പിന്നെ ഇന്നിരിക്കുന്നത് MTയിൽ ആ ഒരു സ്റ്റോക്ക് ഫോർക്കിൽ USD വരുന്ന ഫോർക്കിൽ ഡൊമിനാറിൻ്റെ അലോയ്സും മോജോയുടെ ഡിസ്കും. അപ്പോൾ കുറച്ച് പണിയുണ്ട്, കുറച്ച് മെനക്കെട്ടിരിക്കണം കേട്ടോ. ഇതേപോലത്തെ വർക്കൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ നമ്മൾ തന്നെ ഈ ഒരു വണ്ടി പണിയണമെങ്കിലും കുറച്ച് മെനക്കെട്ടിരുന്നിട്ടാണ് ഓരോ ഐഡിയാസ് കിട്ടുന്നതും സെറ്റ് ചെയ്യുന്നതും. ഒരു 90% സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 10% മാത്രമേ ഉള്ളൂ. നമ്മളെ ABS പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതേപോലെ കസ്റ്റമർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലേ, ഞാനിപ്പോൾ ആ വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും നമ്മളിനിപ്പം നേരെ 220 എടുത്തിട്ട് ഷോപ്പിലോട്ട് പോകാനാട്ടാ. പോയിട്ട് ഇനി അവിടെ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന വണ്ടികളും ആ MT ജസ്റ്റിങ്ങൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞു വീഡിയോ ആയിരിക്കും, കുറേ നാളായി ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേട്ടാ. ഒരു വണ്ടി വല്ലാത്ത മിസ്സിങ് ആണ് കേട്ടാ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അല്ലെങ്കിൽ ഇന്നലെ ഇതണക്കെ ഒരു അബദ്ധം പറ്റി, കാർബറേറ്റർ മിസ്സിങ് ഒക്കെ വെച്ച്. കാർബറേറ്ററൊന്നുമേ അങ്ങനെ ആരും ചെറിയ മിസ്സിങ് എന്ന് പറയുമ്പോൾ മാറ്റൂല, ചുരുക്കം ചിലരിലാണ് അതൊക്കെ മാറ്റുന്നത്. കാരണം ഇതൊക്കെ മാറ്റണമെങ്കിൽ അത്യാവശ്യം ഫണ്ട് വേണം. ബാക്കിയുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഒരു 3200 3400 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. പക്ഷേ കാർബറേറ്റർ മാത്രമല്ലല്ലോ നമുക്ക് പണിയായിട്ട് വരുന്നത്. വണ്ടിയിൽ ഓരോ പണി തീരുമ്പോഴും ഓരോരോ പണികൾ കിട്ടിക്കൊണ്ടിരിക്കും. അതങ്ങനെയാണ്. ഇപ്പം എൻ്റെ കേസ് മാത്രമല്ല, ഞാൻ ഇപ്പം അവിടെ ഷോപ്പിൽ പോകുമ്പോൾ അറിയാം, മാറിയെങ്കിൽ പിറ്റേ ദിവസം സ്പോക്കറ്റ് മാറണം. അങ്ങനെ ഓരോ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇട്ടാലും ആരും അങ്ങനെ കാണുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള അവസ്ഥ. പിന്നെ ഞാൻ വിചാരിച്ച് ഷോർട്ട് വീഡിയോ ആക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരുന്നത് കേട്ടോ. എന്തൊരു ഇത്ര വെപ്രാളം ചെല്ല് അവിടെ പോയി ബ്രേക്ക് വെട്ടാനല്ലേ അണ്ണാ. ആ അവരെയും കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, ഓടി വരുന്നില്ലേ. വലിയ വണ്ടി ഓട്ടിക്കുമ്പോൾ അറിയാം അതിൻ്റെ പാട്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഷോപ്പിൽ എത്തി വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. MD ആണ്. അതിൻ്റെ ഡ്യൂക്കിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാം കേട്ടോ. നല്ല റൈഡിങ് പൊസിഷൻ കൊള്ളാം. കുറച്ചുകൂടി ബേക്കിലോട്ടാക്കി വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത് ഒരുപാട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കിളർത്തിരിക്കുക. അപ്പോൾ അത് ഓട്ടിക്കുന്ന ആളുടെ കംഫർട്ടിന് വെച്ചേക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് വരാം.
ബ്രേക്കിങ് പക്കയാ കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തേക്കുന്ന സെറ്റപ്പ് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ, അതോടെ ഒതുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓ, MT ഓടിച്ച് കുറേ നാളായിട്ടാ അതിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ള കാര്യമേ അത് പെട്ടെന്ന് ആർക്കും ഈ വണ്ടി ഓട്ടിക്കായിരുന്ന ഇതിലോട്ട് കയറുമ്പോഴത്തേക്കാണ് ടാസ്ക്. ഹോണ് മാറിപ്പോവും. ഞാൻ കുറേ നേരം കൊണ്ട് ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കുന്നു. ഓക്കെ, ഇവിടെ വരണ്ടായിരുന്നു. നമ്പറുണ്ടല്ലോ, ഉണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ ചെയ്തേക്കുന്നത് ഡൊമിനാറിൻ്റെ ഡിസ്ക് പ്ലേറ്റ്, മോജോയുടെ പെറ്റൽ ഡിസ്ക് ആണ് ഇതിപ്പോൾ ചെയ്തേക്കുന്നത്. പിന്നെ RC രണ്ടര വലിയ കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്ത വർക്കാണ് ഡൊമിനാറിൻ്റെ ഡയമണ്ട് കട്ട് അലോയ്സും മോജോയുടെ പെറ്റൽ ഡിസ്കും. അപ്പം കുറേ വണ്ടി ഇപ്പം മോജോയുടെ ഡിസ്ക് കയറ്റി ഇറക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, ഒരു ഫുൾ വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇറങ്ങിയ സ്ഥിതിക്ക് ഈ വണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാത്ത അവസ്ഥ വരും കേട്ടോ. അത് എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ നിന്നൊരു ടേൺ എടുക്കട്ടെ. ഇവിടെ വന്ന് പെട്ടും പോയി, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ബ്രേക്ക് പക്ക കേട്ടാ, ഫുള്ളായിട്ട് പിടിച്ചില്ല കേട്ടാ. ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടുള്ളു. നല്ലോണം പഞ്ച് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും. കൊള്ളാം കേട്ടോ സംഭവം. ഞാൻ എവിടെയെങ്കിലും ഒതുക്കിയിട്ടേ എൻ്റെ ഫൈനലൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പക്ക ബ്രേക്കിംഗ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചെയ്ത വർക്കിംഗ് കാണിച്ചു തരണ്ടേ, ജസ്റ്റ് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് സെക്ഷനിൽ നിന്നുള്ള ലുക്ക് കേട്ടാ. ഇങ്ങനെ ഗോപ്രോയിൽ കൂടെ എത്ര അടിപൊളിയാണെന്ന് അറിയാൻ പറ്റത്തില്ല, പെട്ടെന്ന് ഒരാൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ആകെ ഈ ഒരു ഗ്യാപ്പ് മാത്രമാണ് കേട്ടോ അലോയ്സിൽ നിന്നുള്ളത്. ഓക്കെ, ആകെ ഈ ഒരു ഗ്യാപ്പ്, ബാക്കി നിറഞ്ഞാണ് നമ്മുടെ ഈ മോജോര ഡിസ്ക് പ്ലേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ സ്റ്റോക്ക് ഫോർക്കിലാണ്. ഈ ഫോർക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലേ ഒരിക്കലും ഡയറക്റ്റ് സൂട്ടല്ല, ഇതിൽ കുറച്ച് കസ്റ്റം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ വെക്കണം. അപ്പം കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അതൊക്കെ ചെയ്തേ നമുക്ക് വയ്ക്കാനായിട്ട് പറ്റുള്ളൂ. യൂസ് ചെയ്തേക്കുന്ന നമ്മൾ സ്റ്റോക്ക് കാലിപ്പറിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കണ സ്റ്റോക്ക് കാലിപ്പർ ഷൂട്ട് ആവത്തില്ല, അതിലും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം ABS plate കണ്ടോ, ഇതിൽ MDക്ക് വരുന്ന സ്റ്റോക്ക് ABS പ്ലേറ്റാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറേ പേര് ഡൊമിനാൻ്റെയൊക്കെ ഇട്ട് തന്നെ വിടുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ നിങ്ങൾ പയ്യെ പോകുമ്പോഴൊന്നും പ്രശ്നമില്ല, ഒരു 100+ ഒക്കെ പോകുന്ന സമയത്ത് ബ്രേക്ക് സ്റ്റക്കാവും. എന്ന് വെച്ചാൽ ബ്രേക്ക് പിടിച്ചാലും കിട്ടാത്ത അവസ്ഥ വരും. അപ്പം ഒരു വണ്ടി ചെയ്തപ്പോൾ നമുക്കൊരു ഫാൾട്ട് പറ്റിയതാണ്, അതിൽ നിന്നാണ് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കിയത്. അതുവരെ നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ നോക്കാം, നമുക്ക് ആ ഒരു ഡൊമിനാറിൻ്റെ ഡയമണ്ട് കട്ട് ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഇതാണ് വണ്ടിയുടെ ഈ സൈഡിൽ നിന്നുള്ള ലുക്ക്. ഞാനൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ടോട്ടൽ കോസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം റേഞ്ച് ഞാൻ പറയാം കേട്ടോ. ഇതിലിപ്പോൾ നല്ല ചടങ്ങ് പിടിച്ച് ഇതിൽ നമുക്ക് പ്ലേറ്റിലായാലും കട്ടിങ് കാര്യങ്ങൾ വരും. പിന്നെ ABSൻ്റെ സെൻസർ വെക്കണമെങ്കിൽ അതിൽ നമ്മൾ സെപ്പറേറ്റ് ക്ലാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ABSൻ്റെ സെൻസർ, ABS plate വെക്കണമെങ്കിൽ സെപ്പറേറ്റ് ക്ലാമ്പ് വെക്കണം, കാലിപ്പർ വെക്കണമെങ്കിൽ സെപ്പറേറ്റ് ക്ലാമ്പ് വെക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ഈ ഒരു മോഡിഫിക്കേഷൻ. കാണുമ്പോൾ ചിലപ്പോൾ ഒരു സിമ്പിൾ മോഡിഫിക്കേഷൻ ആയിട്ട് തോന്നും കാണുമ്പം. അപ്പോൾ പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ ഇത് വലിയൊരു മോഡിഫിക്കേഷനായിട്ട് തോന്നുമെന്ന് അറിയത്തില്ല, കാരണം ആ ഡൊമിനാൻ്റെ ലേസും മോജര ഡിസ്ക് എന്ന് തോന്നും. പക്ഷേ ഇത് കുറേ പണിയുണ്ട് കേട്ടോ. നമ്മൾ ഇത് സെറ്റ് ചെയ്ത് തന്നെ ഒരു 2-3 ദിവസം എടുത്തിട്ടാണ് സെറ്റ് ചെയ്തത്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യണതെന്ന് തോന്നുന്നത് കേട്ടോ, ഡൊമിനാൻ്റെ അലൈസിൽ മോജര ഡിസ്ക് വെച്ചിട്ട് MD set ചെയ്യുന്നത്. അതും സ്റ്റോക്ക് ഫോർക്കിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാ ABS proper working ആണ്, വേറെ സീനൊന്നുമില്ല. തന്നെയാണ്. ഇതിൽ ഹെഡ്ലൈറ്റിലേക്ക് പിക്സൽ ചെയ്യണം, ഒരു കസ്റ്റം ഡിസൈൻ ഉണ്ട്, അപ്പോൾ അത് ചെയ്യണം. പിന്നെ ഈ ഒരു അണ്ടർവെല്ല് മാറ്റിയിട്ട് നമ്മൾ ഡ്യൂക്കിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഡ്യൂക്കില്ലേ, അതിൻ്റെ അണ്ടർവെല്ല് സെറ്റ് ചെയ്യണം. ബാക്കിലൊരു ഹഗ്ഗറും സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന വണ്ടിയാണ്. ഇതിൽ കുറച്ച് റാപ്പിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ടാങ്കിൻ്റെ ക്യാപ്പിൽ, അതുപോലെ തന്നെ ബേക്ക് സൈഡ് പീസിലൊക്കെ കേട്ടോ.
അപ്പോൾ ഇതാണ് അടുത്ത വർക്ക്. ഇതാണ് നമ്മൾ കാണിച്ച ഒരു RS അല്ലേ. ഇതിൽ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്. അത് കിട്ടിയാലേ ഇനി ഇതിൻ്റെ വർക്ക് നടക്കുള്ളൂ. കേട്ടോ നമ്മൾ 220 ചെയ്തിട്ടുള്ള പാറ്റേൺ ദാണ്ടെ ഇവിടെ രണ്ട് ഐയും ദാണ്ടെ ഇവിടെ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഓൾറെഡി കൂളിംഗ് അടിച്ചിരുന്നതാണ് കേട്ടോ. എന്നാലും വണ്ടി സെറ്റ് ചെയ്തിട്ട് ഇത് പിക്സൽ RGB ആണ്, മൊബൈൽ കൺട്രോളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ. ഇതിപ്പോൾ അവർ ആ ഒരു ഡിസൈൻ കാണിച്ച് തന്നിട്ട് അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. സിലിക്കണ് ഇനി ഇവിടെ കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ. കുറച്ച് സെറ്റായിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ ഗ്യാപ്പുള്ളതൊക്കെ ഇനി സിലിക്കണായിട്ട് കവർ ചെയ്ത് സെറ്റാക്കും. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഇത് RCBയുടെ ഒരു ഗ്രിപ്പ്, ലിവർ ഗാർഡുണ്ട്, പിന്നെ ഒരു ഹഗ്ഗറുണ്ട് കേട്ടോ ആഫ്റ്റർ മാർക്കറ്റ്. ഇതുകൂടെ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും പിന്നെ ഈ മോഡൽ അണ്ടർവല്ലിയാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ജനറേഷൻ വരുന്ന ആ ഒരു സ്റ്റോക്ക് അണ്ടർവല്ലിയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഇതും 220യുടെ ഈ ഒരു സ്റ്റോക്ക് വരുന്നത് ഏകദേശം ലുക്ക് തന്നെ. ഇവിടെ കുറച്ച് കട്ടിങ് ഉണ്ടെന്നേ ഉള്ളൂ, ചെറിയൊരു കർവുണ്ട്, വലിയ വ്യത്യാസമൊന്നും തോന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ വണ്ടി. വണ്ടിയിൽ ഇനിയിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നേരത്തെ ഹഗ്ഗറിന് ക്ലാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. പുതിയ ആഫ്റ്റർ മാർക്കറ്റ് ഹഗ്ഗറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. പിന്നെ ടാങ്ക് ക്യാപ്പും ഇവിടെ മറ്റേ V3യിലെ പാനൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സൈഡ് ബേസ്. അതൊരു രണ്ട് റാപ്പിംഗ് ഉണ്ട്, അത് അപ്പുറത്ത് കൊടുത്തേക്കുക. പിന്നെ ഇതിൽ അത്യാവശ്യം നമ്മൾ RCയുടെ മഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ മെയിനായിട്ട് വന്നത് ഈ ഒരു പിക്സലാണ് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. ഇനി ഇവിടെ കുറച്ച് സിലിക്കണും ഇതൊന്ന് ക്ലീനൊക്കെ ആക്കാനായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ടെക്സ്റ്റുള്ള ഈ ഒരു പീസ് കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കാണ് ഈ വണ്ടിയിലുള്ളത്. എന്തായാലും സെറ്റ് കഴിഞ്ഞിട്ട് ഫൈനൽ ഔട്ട് കാണിച്ചു തരാം. പുതിയ മോഡൽ FC ആണ് കേട്ടോ. ഇത് ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നതാണ്. എൻ്റെ ബോഡി കിറ്റ്സ് കാര്യങ്ങളൊക്കെ ഡാമേജ് ആണ്. അപ്പോൾ ഇതൊക്കെ മാറ്റണം. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുക. ചേസ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ. വണ്ടിയിൽ ചെറിയൊരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത ഡ്യൂക്കിൻ്റെ അണ്ടർവല്ലി. ഇനി ഈ ഗ്രാഫിക്സ് തന്നെ ഇവിടെയും വരും, ഈ ഒരു ടെയിൽ പോർഷനിലും വരും കേട്ടോ. ഇവിടെ അവർ പറഞ്ഞ കണക്ക് റാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹഗ്ഗർ സെറ്റ് ചെയ്ത് ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. ഫ്രണ്ടിൽ പിന്നെ പിക്സൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫോൺ കൺട്രോളാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ആപ്പ്.
അത് ഒന്നിട്ട് കൊടുക്കും, ഒന്നിടുമ്പോൾ വെള്ളം മഴ പെയ്യും.
ഒന്നാ 100 സംതിങ് മോഡുണ്ട് കേട്ടോ. മറ്റേ കട്ട കട്ട വീഴുന്ന ഏതടാ?
അത് ഈ തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇതല്ല.
കിളിപ്പച്ചയൊക്കെ ഉണ്ടോ? ഏതടാ? ഇല്ല, ഓരോന്നോരോന്നൊന്നും അല്ല, ഇല്ല നിറയുമല്ലോ ഒന്ന് അതൊന്നിട്ട്.
ഇതല്ലേ?
അല്ലല്ല, ഇങ്ങനെ അടുങ്ങോലോ ഒന്ന്.
അത് കുറേ നേരം ഇങ്ങനെ ഓടിയിട്ടാണ് അടുങ്ങുന്നത്.
കിളിപ്പച്ചയൊക്കെ ഉണ്ടോ?
ആ, കണ്ടതല്ലേ?
അത് തന്നെ. അപ്പോൾ ഇത്രയാണ് ചെയ്തിട്ടുള്ള. ഇപ്പോൾ പെയിൻറ്റിങ്ങിന് വന്നതാണ് കേട്ടോ. ഒരു RXൻ്റെ ടാങ്ക് കാര്യങ്ങളൊക്കെ അടിച്ച് ഇതിപ്പോൾ സൈഡ് പാനൽ രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു റെഡാണ് ആക്കാനായിട്ട് വന്നത്. നമ്മൾ പോളയിലൊക്കെ വരില്ലേ, ആ റെഡാണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ RXൻ്റെ ടാങ്ക് അടിച്ചതും അതേപോലെ തന്നെ രണ്ട് സൈഡ് പാനലും അടിച്ചത് കേട്ടോ. ഇതിന് ക്ലിയറും കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട്. പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഇനി ഉണങ്ങാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. പരിപാടി എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയാണ് കേട്ടോ. ഇവിടെ ഒരു 220 ഇരിപ്പുണ്ട്. എന്നാ പോട്ടാ പോണേ ഗൈസ്. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഇനി വീട്ടിലോട്ടാണ്. അപ്പോൾ ഇനി 220-ൽ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നാളെ ക്ലിയർ ആക്കിയിട്ട് വണ്ടി നാളെ കൊടുക്കും. ഓക്കെ, നമ്മളെ വണ്ടി മിസ്സിങ് ആണ്. അപ്പോൾ അതായിരുന്നു നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. എന്തായാലും MT കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അതേപോലെ തന്നെ 220 ഉണ്ടായിരുന്നു വർക്കിന്. ഇനിയിപ്പോൾ കുറച്ച് വണ്ടി വർക്കിന് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പണിയുന്നതിൻ്റെ അന്ന് നമുക്ക് ഇതേപോലെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാം. ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോയിൽ ഒതുക്കുന്നത് ആരും യൂട്യൂബൊന്നും അങ്ങനെ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പരമാവധി ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. ഓക്കെ, അതിൻ്റെ ബാക്കി വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ ലുക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.